Hello hi dears, അപ്പം ഒരു അടിപൊളി ഷോൾ നൈറ്റിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മുടെ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്ത ഷോപ്പ് തന്നെ. ഷോപ്പിന്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പം നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം 57 സൈസിൽ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല നല്ല അടിപൊളി കളേഴ്സിൽ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റിലുമാണ് വന്നിട്ടുള്ളത്. ഞാനിവിടെ കാണിക്കണ ഏതെങ്കിലും ഒരു നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സ്ആപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സ്ആപ്പ് നമ്പറിൽ വരിക കേട്ടോ. 2-3 ഡേയ്സ് ആണ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ടൈം പറയുന്നത്. TTDC വഴിയാണ് പിറ്റേസിന് കിട്ടും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ ആകുകയെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലൊരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിൾ ആയിട്ട് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നടുവശം ഇതുപോലെ ഇങ്ങനെ പ്രിന്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ട്. നല്ല നല്ല കളേഴ്സിൽ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യേണ്ട ബാക്ക്ഗ്രൗണ്ട് നോക്കിയിട്ട് ഒരുപാട് പേര് നമുക്ക് ഫോട്ടോസും വീഡിയോസ് ഒക്കെ അയച്ചു തരാറുണ്ട് കേട്ടോ. കാരണം ഈ ഒരു മോഡൽ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ നമ്മൾ വീഡിയോസ് നമ്മൾ ഒന്നിച്ചെടുക്കായിരിക്കും. അപ്പൊ നമുക്ക് അതൊക്കെ പലതും നിങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടായിരിക്കും കേട്ടോ. കാരണം വീഡിയോ നമ്മൾ ഒന്നിച്ച് ഒരു ദിവസം ഒന്നിച്ച് കുറച്ച് വീഡിയോസ് ഒന്നിച്ചെടുക്കുന്നതാണ്. പിന്നെ നമ്മൾ നമ്മളെ സൗകര്യത്തിനനുസരിച്ച് അതിങ്ങനെ അപ്ലോഡ് ചെയ്യാറാണ് പതിവ്. ചിലതൊന്നും നമ്മൾ രാത്രിയൊക്കെ നിന്നിട്ടെടുത്ത വീഡിയോകൾ പലതും നമ്മൾ ഇടാറില്ല കേട്ടോ. കാരണം അതൊക്കെ നമുക്ക് വീഡിയോ എടുക്കുന്ന ടൈം ആകുമ്പോൾ തന്നെ ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടായിരിക്കും. അപ്പൊ കണ്ടതിന്റെ എല്ലാ കളേഴ്സും നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വന്നിട്ട്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിനായിട്ട് ഇതിന്റെ സ്ലീവും ചെയ്തിട്ടുള്ളത്. കുറെ പേര് നമ്മളോട് ഹാഫ് സ്ലീവ് നൈറ്റ് ചോദിക്കാറുണ്ട്. ഈ സ്ലീവിൽ ഒരു പീസിന്റെ എടുത്തിട്ടാണ് നമുക്ക് ഹാഫ് സ്ലീവായിട്ട് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. സ്ലീവ് എത്രത്തോളം സ്ലീവ് വരുന്നുണ്ട്. നമുക്കിതിന്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഷോളൊന്ന് അത്യാവശ്യം വീതി വലിപ്പമൊക്കെ നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. ഓൾറെഡി നമ്മൾ നൈറ്റിനേക്കാളും കുറച്ചുകൂടി സോഫ്റ്റ് കോട്ടണിലാണ് എപ്പോഴും ഷോൾ വരാറുള്ളത്. അപ്പൊ ഷോളിന്റെ ഒരു പ്രിന്റ് വന്നിട്ട് ഇങ്ങനെയാണ് അത്യാവശ്യം വീതി വലിപ്പമൊക്കെ ഉള്ളത്. നല്ല തലയിൽ എടുക്കുന്ന നിൽക്കുന്ന രീതിയിലുള്ള നല്ലൊരു അടിപൊളി ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇനി എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പൊ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്നുകൂടി കാണിക്കാം. അതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിന്റിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫംഗ്ഷനോ പരിപാടിക്കോ ഒരേ മോഡൽ ഒരേ കളേഴ്സിൽ എത്ര പീസ് വേണമെങ്കിലും ഒരേ മോഡലിനായിട്ട് നമ്മൾ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ താഴെ നമ്മൾ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വാട്സാപ്പിൽ വരിക കേട്ടോ. അപ്പൊ ഇനി അടുത്തൊരു മോഡലാണ് സിംഗിൾ നൈറ്റിയാണ്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രിന്റ് വന്നിട്ട് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഗോൾഡൻ കളർ പ്രിന്റാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിൽ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 54, 56, ഏകദേശം 57 സൈസ് വരെ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. നല്ല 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 കളേഴ്സ് ആട്ടോ. നല്ലൊരു ഗ്രീനൊക്കെ നല്ല അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. അതുപോലെ ഇതിൽ വന്ന കളേഴ്സ് ഒക്കെ നല്ല ഒന്നിനൊന്ന് വെച്ചാണ് എല്ലാ കളേഴ്സും വന്നിട്ടുള്ളത്. നല്ല പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നമുക്കിതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. നമുക്ക് ഷോപ്പിൽ നന്നായിട്ട് സെയിലായ ഒരു മോഡലാണ്. അപ്പോൾ നമുക്കിത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. അതുപോലെ ക്യാഷ് കൂടിയും ക്ലിയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നല്ല നല്ല കളേഴ്സ് നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. പിന്നെ പെരുന്നാൾ കഴിഞ്ഞു എന്ന് വെച്ചാൽ മോഡലൊന്നും നമുക്ക് നിൽക്കണില്ല. പുതിയ പുതിയ മോഡലുകൾ അവൈലബിൾ ആണ് കേട്ടോ. പുതിയ പുതിയ മോഡലുകൾ വന്നിട്ടുണ്ട്. ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും എംബ്രോയിഡറി നൈറ്റിയിലായാലും പല പല മോഡൽ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത അത്രയും മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വരിക കേട്ടോ. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിനും ഡിസ്പ്ലേ ആയിട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ അതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല അടിപൊളി കളേഴ്സുമാണ്, അത് അടിപൊളി പ്രിന്റിലുമാണ് വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.